ഓം നമോ നാരായണായ. എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. ശ്രീ ഗോവിന്ദത്തിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമ്മുടെ ഈ യാത്ര പകുതി വഴി താണ്ടി കഴിഞ്ഞിരിക്കുകയാണ്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് നിർവിഘ്നം ഇവിടെ വരെ എത്താൻ കഴിഞ്ഞു. ഇത് പൂർണ്ണമാക്കാനും അവിടുന്ന് അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഇന്ന് അൻപത്തി ഒന്നാമത്തെ ദശകം പഠിക്കാം. ഭഗവാൻ ശ്രീകൃഷ്ണൻ ആ പൂതനയുടെയും ബകന്റെയും സഹോദരനായ അഘാസുരനെ വധിക്കുന്നതും കൂട്ടുകാരുമൊത്ത് വനഭോജനം നടത്തുന്നതുമാണ് ഈ അൻപത്തി ഒന്നാം ദശകത്തിലെ പ്രതിപാദ്യം. ഭാഗവതം ദശമസ്കന്ധം പന്ത്രണ്ടാം അധ്യായത്തിലെ ഏഴ് ശ്ലോകങ്ങളാണ് ആദ്യത്തെ ഏഴ് ശ്ലോകങ്ങളിലായിട്ട് സംഗ്രഹിച്ചിട്ടുള്ളത്. ഈ ദശകത്തിൽ ആകെ പത്ത് ശ്ലോകങ്ങളാണുള്ളത്. അവസാനത്തെ മൂന്ന് ശ്ലോകങ്ങളിൽ ദശമസ്കന്ധം പതിമൂന്നാം അധ്യായത്തിലെ ആദ്യത്തെ പതിനൊന്ന് ശ്ലോകങ്ങൾ സംഗ്രഹിച്ചിരിക്കുകയാണ്. നമുക്കിനി ഒന്നാമത്തെ ശ്ലോകം നോക്കാം. കദാചന വ്രജശിശുഭിः സമം ഭവാൻ വനാശനേ വിഹിതമതിപ്രകേതരാം സമാവൃതോ ബഹുതരവത്സമണ്ഡലൈ സതേ മനൈർനിരഗമദീശ ജയമനൈഃ. കദാചന വ്രജശിശുഭിः സമം ഭവാൻ വനാശനെ വിഹിതമതിഃ പ്രകേതരാം സമാവൃതോ ബഹുതരവത്സമണ്ഡലൈഃ സതേമനൈർനിരഗമദീശ ജയമനൈഃ. ഇവിടെ പിരിക്കാനുള്ള പദങ്ങൾ നോക്കാം. സമാവൃതഃ, ഈ പദം സമാവൃതോ എന്നായി മാറിയിരിക്കുന്നു. സതേമനൈഹി പ്ലസ് നിരഗമത് പ്ലസ് ഈശ, സതേമനൈർ നിരഗമദീശ. നമുക്കിനി പദങ്ങളുടെ അന്വയം നോക്കാം. ഈശ കദാചന വ്രജശിശുഭിഃ സമം ഭവാൻ വനാശനെ വിഹിതമതിഃ ബഹുതര വത്സമണ്ഡലൈഃ സമാവൃതഃ സതേമനൈഃ ജയമനൈഃ പ്രകേതരാം നിരഗമത്. ഈശ എന്ന സംബോധന ഇവിടെ ഗോപബാലന്മാരെയും പശുക്കുട്ടികളെയും നിയന്ത്രിച്ചുകൊണ്ട് നടക്കാനുള്ള കഴിവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഭഗവാൻ രാവിലെ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് മറ്റു ഗോപബാലന്മാരോടുകൂടി പശുക്കുട്ടികളെ മേയ്ക്കാൻ സാധാരണയായി കാട്ടിലേക്ക് പുറപ്പെടാറ്. പക്ഷേ ഈ ഒരു ദിവസം ഭഗവാൻ ഭക്ഷണം കാട്ടിൽ ചെന്ന് എല്ലാവരും കൂടി ഒരുമിച്ചാകാമെന്ന് തീരുമാനിച്ച് നേരം പുലരുന്നതിന് മുമ്പ് തന്നെ തൻ്റെ കൊമ്പും ഓടക്കുഴലും എല്ലാം എടുത്ത് അരയിൽ തിരുകിയിട്ട് ഗോപബാലകന്മാരെ മുൻപിൽ നടത്തി പിന്നീട് അദ്ദേഹവും പുറപ്പെടുകയാണ്. എല്ലാവരെയും എല്ലാത്തിനെയും നിയന്ത്രിക്കാൻ കഴിവുള്ള ഭഗവാനെ, സർവ്വതും നിയന്ത്രിക്കുന്ന ഭഗവാനെ എന്ന് വിളിച്ചിട്ട് പറയുകയാണ് ശ്രീ മേൽപ്പത്തൂർ.
കദാചന വ്രജശിശുഭിഃ സമം ഒരിക്കൽ ഗോപബാലകന്മാരുമായി ഭവാൻ അങ്ങ് വനാശനെ വിഹിതമതി വനാശനെ വനത്തിൽ വെച്ച് ഭക്ഷണം കഴിക്കാമെന്ന്, അശനം ഭക്ഷണമാണ്, വിഹിതമതി കാട്ടിൽ ചെന്നിട്ടാകാമെന്ന് വിചാരിച്ച് ബഹുതര വത്സമണ്ഡലൈഹി അനേകം പശുക്കുട്ടികളാലും പൈക്കളാലും പല പ്രായത്തിലുള്ള പശുക്കുട്ടികളുണ്ട്, പശുക്കളുണ്ട്. സമാവൃത ചുറ്റപ്പെട്ട് സതേമനൈഹി ജേമനൈഹി ചോറും മറ്റ് കറികളും പൊതിഞ്ഞെടുത്തിട്ട് പ്രകേതരാം അതിരാവിലെ തന്നെ നിരഗമ പുറപ്പെട്ടു. അല്ലയോ ഭഗവാനെ, അങ്ങ് ഒരിക്കൽ ഗോപബാലകന്മാരോടുകൂടി മധ്യാഹ്നത്തിൽ കഴിക്കാനുള്ള ചോറും മറ്റു കറികളും പൊതിയാക്കി എടുത്തിട്ട് വനഭോജനത്തിനായി നിശ്ചയിച്ച് വളരെയധികം പശുക്കുട്ടികളാൽ ചുറ്റപ്പെട്ടവനായിട്ട് അന്നത്തെ ദിവസം കൂട്ടുകാരുമൊത്ത് കാട്ടിൽ വെച്ച് ഭക്ഷണം കഴിക്കാമെന്ന് കരുതി വളരെ നേരത്തെ തന്നെ അതിരാവിലെ തന്നെ സ്വന്തം ഗൃഹത്തിൽ നിന്ന് പുറപ്പെട്ടു. നമുക്കിനി രണ്ടാമത്തെ ശ്ലോകം നോക്കാം. ഭഗവാൻ നടന്നു പോകുമ്പോൾ ഭൂമിയിൽ നിന്നും മുകളിലേക്ക് ഉയർന്നു പൊങ്ങിയ പൊടിയേറ്റ് മഹർഷിമാർ രോമാഞ്ചം കൊള്ളുന്നു. വിനിര്യതസ്തവ ചരണാംബുജദ്വയാത് ഉദഞ്ചിതം ത്രിഭുവന പാവനം രജ മഹർഷയ പുളകധരൈ കളേബരൈഃ ഉദൂഹിരേ ധൃതഭവദീക്ഷണോത്സവാഃ. വിനിർയതഃ തവ ചരണാംബുജദ്വയാത് ഉദഞ്ചിതം ത്രിഭുവനപാവനം രജഃ മഹർഷയഃ പുളകധരൈഃ കളേബരൈഃ ഉദൂഹിരേ ധൃതഭവദീക്ഷണോത്സവാഃ. നമുക്കിനി പദങ്ങൾ പിരിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം, ശ്രദ്ധിക്കുക. വിനിർയതഃ പ്ലസ് തവ വിനിര്യതസ്തവ, ചരണാംബുജദ്വയാത് പ്ലസ് ഉദഞ്ചിതം ചരണാംബുജദ്വയാദുദഞ്ചിതം, കളേബരൈഃ പ്ലസ് ഉദൂഹിരേ കളേബരൈരുദൂഹിരേ. നമുക്ക് അന്വയം നോക്കാം. വിനിര്യതഃ തവ ചരണാംബുജദ്വയാത് ഉദഞ്ചിതം ത്രിഭുവനപാവനം രജഃ മഹർഷയഃ ധൃതഭവദീക്ഷണോത്സവാഃ പുളകധരൈഃ കളേബരൈഃ ഉദൂഹിരേ. വിനിർയതഃ പുറപ്പെട്ടു പോകുമ്പോൾ, തവ ചരണാംബുജദ്വയാത് തവ അങ്ങയുടെ ചരണാംബുജം താമരപ്പൂ പോലെയുള്ള രണ്ട് പാദങ്ങളെയാണ് പറഞ്ഞിരിക്കുന്നത്. ദ്വയാത് ദ്വേ രണ്ടാണ്, ഇപ്പോൾ രണ്ട് പാദങ്ങൾ ഉദഞ്ചിതം പൊങ്ങി വന്നിട്ട് ത്രിഭുവനപാവനം ത്രിലോകങ്ങളെയും മൂന്ന് ലോകങ്ങളെയും പരിശുദ്ധമാക്കുന്ന രജഹ പൊടി, മഹർഷയഃ മഹർഷിമാർ, ധൃതഭവദീക്ഷണോത്സവാഹ അങ്ങയെ ദർശിച്ചിട്ട് ആ പരമാനന്ദം അനുഭവിച്ചുകൊണ്ട് ഈക്ഷണ ഈക്ഷണം നോട്ടമാണ് അങ്ങയെ കണ്ട് അതൊരു ഉത്സവമായി ആഘോഷിച്ചുകൊണ്ട് പുളകധരൈഹി രോമാഞ്ചത്തോടെ കളേബരൈഹി ശരീരങ്ങളിൽ ഉദൂഹിരേ ഏറ്റുവാങ്ങി. അങ്ങനെ ഗൃഹത്തിൽ നിന്നും പുറപ്പെട്ടതായ ഭഗവാൻ നടന്നു പോകുന്ന വഴികളിൽ അങ്ങയുടെ താമരപ്പൂ പോലെയുള്ള പാദങ്ങളിൽ നിന്ന് പൊങ്ങിയതും മൂന്ന് ലോകങ്ങളെയും പരിപാവനമാക്കുന്നതുമായ പൊടിയെ അങ്ങയുടെ ദർശനം കൊണ്ട് പരമാനന്ദത്തിൽ മുങ്ങിയ മഹർഷിമാർ രോമാഞ്ച പുളകിതരായി തങ്ങളുടെ ശരീരങ്ങളിൽ വഹിച്ചു. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധത്തിലെ പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാം ശ്ലോകം ഈ മുന്നൂറ്റി ഇരുപത്തി എട്ടാമത്തെ പേജിൽ കൊടുത്തിട്ടുണ്ട്. ഞാനത് വായിക്കാം. പ്രകാരമാണ്: യത്പാദപാംശുർബഹുജന്മകൃച്ഛ്രതോ ധൃതാത്മഭിർയോഗിഭിരപ്യലഭ്യ സയേവ യദൃഗ്വിഷയ സ്വയം സ്ഥിത കിം വർണ്യതേ ദിഷ്ടമതോ വ്രജൗകസാം. ഈ ശ്ലോകത്തിൻ്റെ സാരാംശം ഇങ്ങനെയാണ്. വളരെ കാലം തപസ്സനുഷ്ഠിച്ച് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും എല്ലാം വിജയിച്ചവരായ യോഗീന്ദ്രന്മാർക്ക് കൂടി ഏതൊരുവൻ്റെ പാദധൂളിയെപ്പോലും ദർശിക്കുവാൻ പ്രയാസമായിരിക്കുന്നുവോ അങ്ങനെയുള്ള ആ ഭഗവാനെ തൻ്റെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് ദർശിച്ച് സുഹൃത് ഭാവത്തോടുകൂടി വസിക്കാൻ കഴിഞ്ഞ ഗോപബാലകന്മാരുടെ ഭാഗ്യം എത്രയെന്ന് പറയുവാൻ ആർക്കാണ് കഴിയുക ഭഗവാനെ എന്നാണ് ഭാഗവതത്തിൽ ചോദിച്ചിരിക്കുന്നത്. നമുക്കിനി മൂന്നാമത്തെ ശ്ലോകം അടുത്ത വീഡിയോയിലൂടെ ശ്രദ്ധിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ശുഭദിനം നേരുന്നു. ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.